നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. ഒരു അമ്പത് അറുപത് വയസ്സാകുന്ന സമയത്ത് പല ആളുകളും ഹെൽത്തി ആണെന്ന് വിചാരിച്ച് കഴിക്കുന്ന പല ഫ്രൂട്ട്സുകളും അവരുടെ ശരീരത്തിലേക്ക് അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കില്ല കൊടുക്കുന്നുണ്ടാക്കുക. ചെറുപ്പം മുതലേ എല്ലാവരും കേട്ടുവരുന്ന ഒരു കാര്യമാണ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആണ്, ഹെൽത്തി ആണ് എന്നുള്ളതൊക്കെ. പക്ഷേ പ്രായമാകുന്ന സമയത്ത് നമ്മുടെ ഡൈജഷന്റെ കപ്പാസിറ്റി കുറഞ്ഞു വരുന്ന ഒരു സമയമായിരിക്കും. ആ ഒരു സമയത്ത് നമ്മൾ ഹെൽത്തി ആണെന്ന് കരുതുന്ന ഇത്തരം ഫ്രൂട്ട്സുകൾ പലതരം ഡൈജഷന്റെ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നതിനും അതുപോലെ പലതരം ജോയിന്റ്സിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ പറയുന്ന പലതരം പ്രശ്നങ്ങളിലേക്ക് നയിക്കാനായിട്ടുള്ള വളരെയധികം ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രായമാകുന്നവര് കഴിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ തിരഞ്ഞെടുക്കേണ്ട ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഒരു അമ്പത് അറുപത് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലുള്ള പ്രായമുള്ള ആളുകൾ ഒഴിവാക്കേണ്ട അഞ്ച് ഫ്രൂട്ടുകളും അതുപോലെ തന്നെ കഴിച്ചിരിക്കേണ്ട അഞ്ച് ഫ്രൂട്ട്സിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഫ്രൂട്ട്സ് എന്നറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സീനിയർ സിറ്റിസൺസ് ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് മനസ്സിലാക്കിയിരിക്കേണ്ട ഒന്നാമത്തെ ഒരു കാര്യമാണ് ഗ്ലൈസമിക് ഇൻഡെക്സ്, അതായത് അതിൽ എത്രത്തോളം ഷുഗറിന്റെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യമാണ് ന്യൂട്രിയൻ ഡെൻസിറ്റി. കഴിക്കുന്ന ഫ്രൂട്ട്സിൽ എത്രത്തോളം വൈറ്റമിൻസ്, മിനറൽസ്, ആന്റി ഓക്സിഡൻസ് എത്രത്തോളം അടങ്ങിയിട്ടുണ്ട്, നല്ലതാണോ എന്നുള്ളതും. മൂന്നാമത്തെ ഒരു കാര്യം ഡൈജഷനും ഫൈബറും. കഴിക്കുന്ന ഫ്രൂട്ട് ദഹിക്കാനായിട്ട് എളുപ്പമുള്ളതാണോ, അതുപോലെ തന്നെ എത്രത്തോളം ഫൈബറിന്റെ കണ്ടന്റും അതിൽ അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. അപ്പൊ ആദ്യം തന്നെ ഞാൻ പ്രായമായവർ ഒഴിവാക്കേണ്ട അഞ്ച് ഫ്രൂട്ട്സ് ഏതാണെന്ന് പറയാം. ശേഷം ഇവർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള വളരെ സേഫ് ആയിട്ടുള്ള അഞ്ച് ഫ്രൂട്ട്സും ഏതാണെന്ന് കൂടി പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഒഴിവാക്കാനായിട്ട് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പറയാൻ പോകുന്ന ഫ്രൂട്ട്സ് പൊട്ടയാണ്, നല്ലതല്ല എന്നൊന്നല്ല കേട്ടോ. കാരണം ഇതിൽ കുറച്ച് ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കൂടുതലും ദഹിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കൊണ്ടാണ് ഞാനിവിടെ കൂടുതലായിട്ട് മെൻഷൻ ചെയ്യുന്നത്. പ്രായമായ ആളുകൾ വല്ലപ്പോഴൊക്കെ ഇത് കഴിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കൂടുതലായി കഴിഞ്ഞാൽ ഇവർക്ക് പ്രശ്നമായിരിക്കും. അപ്പോൾ ആദ്യത്തെ ഫ്രൂട്ട്സ് ഏതാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ ഒഴിവാക്കേണ്ട ഫ്രൂട്ടാണ് പഴുത്ത മാങ്ങ. പഴുത്ത മാങ്ങ എന്ന് പറയുമ്പോൾ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്, പക്ഷെ സീനിയേഴ്സ് കൂടുതലായിട്ട് കഴിക്കുന്നത് അത്രയും സേഫ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഇതിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് ഷുഗർ നന്നായിട്ട് സ്പൈക്ക് ആവാനായിട്ടുള്ള വളരെയധികം സാധ്യതയുള്ളത് കൊണ്ടും കുറച്ച് ദഹിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളത് കൊണ്ട് കൂടുതലായിട്ട് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളൊരു മാമ്പഴപ്രേമിയാണ്, നിങ്ങൾക്ക് കഴിച്ചേ പറ്റൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, വെറും വയറ്റിൽ നിങ്ങൾ പഴുത്ത മാങ്ങ കഴിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഡയബറ്റിക്സ് പേഷ്യൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ക്രേവിങ്സ് ഉണ്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്ലൈസ് മാത്രം കഴിക്കുക, കൂടുതലാകരുത്. മൂന്നാമത്തെ ഒരു കാര്യം, രാത്രി പഴുത്ത മാങ്ങ കഴിക്കുന്നതും ഒഴിവാക്കാനായിട്ട് നിങ്ങൾ നോക്കുക. ഇനി രണ്ടാമത്തെ ഒരു ഫ്രൂട്ടാണ് ചിക്കു, സപ്പോട്ട. സപ്പോട്ടയുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കാൻഡി പോലെയാണ്. അതായത് ഷുഗർ കണ്ടന്റ് നല്ല രീതിയിലുള്ളത് കൊണ്ട് ഇപ്പൊ നിങ്ങളൊരു ഡയബറ്റിക്സ് പേഷ്യൻസ് ആണ്, വെയിറ്റ് നന്നായിട്ട് കൂടി വരുന്നവരുണ്ട്, വെയിറ്റ് ലോസിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിൽ കൂടുതലും സപ്പോട്ട ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഷുഗർ സ്പൈക്ക് നന്നായിട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. വല്ലപ്പോഴൊക്കെ ഒന്നോ രണ്ടോ മാത്രം കഴിക്കുക, കൂടുതലാകാതിരിക്കാനും കൂടി. മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നതാണ് ലിച്ചി ഫ്രൂട്ട്. പലർക്കും അറിയാൻ തോന്നുന്നു, ഇതുപോലെയൊക്കെയാണ് കാണാനായിട്ടിരിക്കുക.
ഇത് എന്ന് പറയുമ്പോൾ ഷുഗർ കണ്ടന്റ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ ടൈപ്പ് ടു ഡയബറ്റീസ് പേഷ്യൻസ് കൂടുതലായിട്ട് കഴിക്കുന്നത് അത്രയും സേഫ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. നോൺ ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിലും അഥവാ ഷുഗർ ഇല്ലാത്തവരാണെങ്കിലും അധികം നിങ്ങൾ കഴിക്കാതിരിക്കുക. കാരണം ഇത് ഒരു വട്ടം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി തോന്നുന്നൊരു ഫ്രൂട്ടാണ്. പലരും കഴിച്ചവർക്ക് അറിയാൻ തോന്നുന്നു, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. ഒരു അഡിക്റ്റീവ് ടൈപ്പ് ഫ്രൂട്ടാണ്. അപ്പോൾ ഇതും കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കാതിരിക്കാനും കൂടി ശ്രദ്ധിക്കുക. നാലാമത്തെ ഒരു ഫ്രൂട്ടാണ് തണ്ണിമത്തൻ. തണ്ണിമത്തൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു സമ്മർ ഫ്രൂട്ടായിട്ടാണ് കണക്കാക്കുക. കൂടുതലും നിങ്ങൾ സീനിയർ സിറ്റിസൺസ് ആണെങ്കിലും ടൈപ്പ് ടു ഡയബറ്റീസ് പേഷ്യൻസ് ആണെങ്കിലും ഇത് വളരെ ശ്രദ്ധിച്ച് വേണം കഴിക്കാനായിട്ട്. ധാരാളം ആളുകൾ ഇങ്ങനെയും ചെയ്യും, തണ്ണിമത്തൻ ഒരു ജ്യൂസ് പോലെ അടിച്ച് കുടിക്കുന്നവരുണ്ട്. പക്ഷെ ഈ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യരുത്. കാരണം നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിൽ നമ്മൾ ഇതിന്റെ ഫൈബർ പാർട്ട് മാറ്റിയിട്ട് ആ ഒരു വാട്ടർ കണ്ടന്റ് മാത്രമേ കുടിക്കുള്ളൂ. അതിലാണെങ്കിൽ കൂടുതലും ഷുഗറിന്റെ കണ്ടന്റും ആയിരിക്കും. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ ഷുഗർ നന്നായിട്ട് സ്പൈക്ക് ആക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ഇങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കപ്പ് ചെറിയ പീസസ് ആക്കിയിട്ട് കുറച്ച് മാത്രം, ഒരു മോഡറേറ്റ് എമൗണ്ടിൽ മാത്രം നിങ്ങൾ കഴിക്കുക. അപ്പൊ നിങ്ങൾക്ക് അത്രയും സൈഡ് എഫക്ട് കൊടുക്കില്ല. പക്ഷെ കൂടുതലായി കഴിഞ്ഞാൽ ചില ആളുകളിൽ ചെറിയൊരു ബ്ലോട്ടിംഗ് പോലെ വയറിങ്ങനെ സ്തംഭിച്ച് വരുന്നതും ചില ആളുകളിൽ കണ്ടുവരുന്നുണ്ട്, കൂടുതലായിട്ട് കഴിക്കുന്നവരിൽ മാത്രം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം കഴിക്കാനായിട്ട്. ഇനി അവസാനത്തെ അഞ്ചാമത്തെ ഒരു ഫ്രൂട്ടാണ് ചക്ക. ചക്കയുടെ സീസണും മാങ്ങയുടെ സീസണൊക്കെ ആകുമ്പോൾ എല്ലാവരും വീട്ടിൽ ചക്കപ്പഴവും അതുപോലെ തന്നെ മാങ്ങയ്ക്കായിരിക്കും കൂടുതലായിട്ട് കാണാം. ഇപ്പൊ ആ സീസൺ കഴിഞ്ഞു, പക്ഷെ എന്നാലും ഞാൻ ജനറൽ ആയിട്ട് പറയാണ്, നിങ്ങൾ ചക്ക കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ, കൂടുതലും ചക്ക പഴമായിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം ദഹിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കൂടുതലായിട്ട് നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ ഗ്യാസ് പോലെയുള്ള കാര്യങ്ങളും വയറ് നന്നായിട്ട് സ്തംഭിച്ച് വരിക, മലബന്ധം പോലെയുള്ള കാര്യങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ ഷുഗർ നന്നായിട്ട് കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് വേണം കഴിക്കാനായിട്ട്. നിങ്ങൾ ചക്ക തോരൻ, പച്ചയ്ക്ക് നമ്മൾ തോരൻ വെച്ചൊക്കെ കഴിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ പഴമായിട്ട് കഴിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് സീനിയർ സിറ്റിസൺസിന് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല കാറ്റഗറിയിൽ വരുന്ന അഞ്ച് ഫ്രൂട്ട്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് മാത്രമല്ല, ഞാൻ ഈ പറയാൻ പോകുന്നത് മാത്രമല്ല, എല്ലാം നല്ല ഫ്രൂട്ട്സ് തന്നെയാണ്. പക്ഷെ ഇത് കുറച്ചും കൂടി ഒന്ന് ബെനിഫിറ്റ്സ് നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. അതിൽ ഒന്നാമത്തെയാണ് നെല്ലിക്ക. നെല്ലിക്ക എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ vitamin C, antioxidants, flavonoids എന്നീ പറയുന്ന ധാരാളം കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ്. ശരീരത്തിലത്തെ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കൂട്ടുന്നതിനും ഷുഗർ ലെവലിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നതിനും ഏജിങ്ങിന്റെ പ്രോസസ്സിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണിത്. ഇത് നമുക്ക് എങ്ങനെയൊക്കെ ഉൾപ്പെടുത്താൻ ചോദിക്കാൻ നിങ്ങൾക്ക് എല്ലാ രീതിയിലും കഴിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ കൂടുതലും ജ്യൂസ് ഫോമിൽ കഴിക്കാതിരിക്കുക. ജ്യൂസ് ഫോമിനേക്കാൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ പച്ചയ്ക്ക് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നന്നായിട്ട് ബെസ്റ്റ് ആയിട്ട് ഉണ്ടാവുക. അഥവാ നിങ്ങൾ ജ്യൂസ് ആയിട്ട് അടിക്കുകയാണെങ്കിൽ അത് അരിക്കാതെ നിങ്ങൾ കുടിക്കുക. ഇപ്പോ നിങ്ങൾക്ക് പച്ചയ്ക്ക് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ടുള്ളവരാണെങ്കിൽ ഞാൻ ചെറിയൊരു മെത്തേഡ് പറഞ്ഞുതരാം. നിങ്ങൾ വീട്ടിലിങ്ങനെ തോരനൊക്കെ ഉണ്ടാക്കില്ലേ, തോരനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു നെല്ലിക്ക നന്നായിട്ട് കഴുകിയിട്ട് ഈ തോരന്റെ അവിടേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുക, നടുക്കിൽ വെച്ചു കൊടുക്കുക.
എന്നിട്ട് അത് അടച്ച് നമ്മൾ സ്റ്റീം ചെയ്യുക. സ്റ്റീം ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ സത്ത് പോവുകയാണെങ്കിൽ തോരനിലേക്കുള്ള പോവുള്ളൂ, എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഒരു ഒരു പുളിരസവും അതുപോലെ തന്നെ കഴിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് നല്ല രീതിയിൽ മാറും. അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് കഴിക്കുകയും ചെയ്യാം, ഈസി ആയിട്ട് ദഹിക്കുകയും ചെയ്യും. ഈ ഒരു മെത്തേഡും കൂടി നിങ്ങൾ ചെയ്തു നോക്കുക. രണ്ടാമത്തെ ഒരു ഫ്രൂട്ടാണ് ഞാവൽ. ഞാവൽ എന്ന് പറയുന്ന ഒരു കാര്യം ഷുഗർ പേഷ്യൻസിനെ പറ്റിയിട്ടുള്ള ഒരു വരദാനം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ ഒരു കാര്യം ഇതിലടങ്ങിയിരിക്കുന്ന ജംബോലിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് നമ്മുടെ ഷുഗറിന്റെ സ്പൈക്കിന് അത്രയും കൂട്ടാതെ നമ്മുടെ ഡയബറ്റിക് പേഷ്യൻസിന്റെ ഷുഗറിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ദഹിക്കാനും വളരെ ഈസിയാണ്. പക്ഷെ ഇത് കൂടുതലായിട്ട് കഴിക്കുന്നത് നമുക്ക് അത്രയും നല്ലതല്ല. കാരണം ദിവസത്തിൽ ഒരു രണ്ടോ മൂന്നോ ഒക്കെ കഴിക്കാം, അതിലും കൂടുതലാകരുത്. ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ അറിവ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാം. അപ്പോൾ രണ്ടാമത്തെ ഒരു ഫ്രൂട്ടാണ് ഞാവൽ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഫ്രൂട്ടാണ് മാതളം, പൊമോഗ്രാനൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഹാർട്ടിനും അതുപോലെ തന്നെ ബ്രെയിനിനും പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ ഫുഡായിട്ട് നമുക്കിതിനെ കണക്കാക്കാനായിട്ട് സാധിക്കും. ഹാർട്ടിന്റെ ഫംഗ്ഷനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ആർട്ടറീസിനെ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കുന്നതിനും എല്ലാത്തിനും സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇപ്പൊ നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ വട്ടമായിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ വളരെ മോഡറേഷനിൽ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ അഗെയിൻ പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിക്കുമ്പോൾ അത്രയും നല്ല രീതിയിൽ ഷുഗർ സ്പൈക്ക് ചെയ്യില്ല. മോഡറേഷനിൽ കഴിക്കുന്നതും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇനി നാലാമത്തെ ഒരു ഫ്രൂട്ട് പറയുകയാണെങ്കിലാണ് പപ്പായ. പപ്പായ എന്ന് പറയുകയാണെങ്കിൽ സീനിയർ സിറ്റിസൺസിന് അവരുടെ ദഹനത്തിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫ്രൂട്ടായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. എന്നും രാവിലെ നമ്മൾ പപ്പായ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ദഹനത്തിനെ നന്നായിട്ട് കൂട്ടുന്നതിനും അസിഡിറ്റി, ബ്ലോട്ടിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മലബന്ധം എന്നിവയ്ക്ക് നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇപ്പൊ നിങ്ങൾക്ക് പൈൽസിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ഹാർട്ടിന്റെ ഫങ്ഷൻസിനെ നന്നായിട്ട് കൂട്ടാനും പപ്പായക്ക് നല്ലൊരു കഴിവുണ്ട്. പക്ഷേ ഇപ്പൊ നിങ്ങൾ ഡയബറ്റിക് പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ കൂടുതലും പപ്പായ അധികം കഴിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇതിൽ ചെറിയൊരു ഷുഗറിന്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് ഷുഗർ സ്പൈക്ക് പെട്ടെന്ന് കൂട്ടില്ലെങ്കിലും അതിൽ ഷുഗർ കുറച്ചൊന്ന് ഇംബാലൻസ് ആക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് അര കപ്പ് മാത്രം നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡെയിലി കഴിക്കേണ്ട ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം മാത്രം നിങ്ങൾ കഴിക്കുക. അര കപ്പ് എന്ന് പറയുമ്പോൾ വലിയൊരു ബോളല്ലാട്ടോ പറയുന്നത്, ചെറുതായിട്ടൊരു മൈന മൈന്യൂട്ട് ആയിട്ടുള്ള ഡോസിൽ മാത്രം നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. ഈ അഞ്ചാമത്തെ ഒരു ഫ്രൂട്ടാണ് പേരയ്ക്ക. പേരയ്ക്ക എന്ന് പറയുന്നത് വളരെ ചെറുതാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിലും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണിത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് അത്രയും നല്ല കൂടുതലായിട്ടുള്ള ഒന്നും കൂടിയല്ല. അതുകൊണ്ട് ഷുഗർ പേഷ്യൻസിനും കഴിക്കാം, മോഡറേഷനിൽ കഴിക്കാൻ പറ്റുന്ന ഒന്നും കൂടിയാണ്. ഒരു ഈവനിങ് സ്നാക്സ് പോലെ വലിയൊരു പേരയ്ക്കാണെങ്കിൽ ഒരു ഹാഫ് പോർഷൻ ആയിട്ടും ചെറുതാണെങ്കിൽ ഒരു ചെറിയൊരു പീസ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കാവുന്ന ഒന്നും കൂടിയാണ്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുള്ള നല്ല കാറ്റഗറിയിൽ വരുത്തിയിട്ടുള്ള അഞ്ച് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ഇത് മാത്രമാണ് നല്ലത് എന്നല്ല ഞാൻ പറയുന്നത്. എല്ലാ ഫ്രൂട്ട്സിനും അതിൻ്റെതായിട്ടുള്ള വൈറ്റമിൻസ്, മിനറൽസ്, ന്യൂട്രീഷണൽ കമ്പൗണ്ട്സ് എല്ലാം ഉണ്ട്. പക്ഷേ നമുക്ക് കുറച്ചും കൂടി ഒരു സേഫ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളായിട്ടാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങൾ നിങ്ങൾ കഴിക്കുകയാണെങ്കിലും പോർഷൻ കൺട്രോൾ ചെയ്ത് മാത്രം നിങ്ങൾ കഴിക്കുക. എത്ര തന്നെ നല്ലതാണെന്ന് വിചാരിച്ചാലും കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും. ഒരു മോഡറേഷനിൽ മാത്രം സീനിയർ സിറ്റിസൺസ് കൂടുതലും ഉൾപ്പെടുത്താനും കൂടി നോക്കുക. അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയി തോന്നുകയാണ്. ഇൻഫോർമേറ്റീവ് ആയി തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.